എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേണു സുധി, ഇതാണല്ലോ ഇന്നത്തെ ചർച്ചാ വിഷയം. പൊതുസമൂഹത്തിന്റെ മുന്നിൽ രേണു സുധി എന്തോ വലിയ തെറ്റ് ചെയ്യുന്ന മാതിരിയാണ് സമൂഹം അവരെ നോക്കിക്കാണുന്നതും പരിഹസിക്കുന്നതും. ഒരാൾക്ക് പരിഹസിക്കാനുള്ള ഒരു ഇതുമില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയുമോ? ഈ രേണു സുധീനെ നിങ്ങൾ ആരുമല്ല നോക്കുന്നത്. പിന്നെ ഡ്രസ്സിങ്ങിന്റെ ഇതിൽ എനിക്ക് യോജിപ്പില്ല, അത് ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. പക്ഷേ അവരെ ഇത്രയും അധികം കുത്തി നോവിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ നോക്കുന്നുണ്ടോ അവരെ ചെലവിന് കൊടുത്തിട്ട്? അവർക്ക് ഭർത്താവില്ലാത്തൊരു സ്ത്രീയാണ് അവർ. അവരെ രണ്ട് മക്കളെ നോക്കണം. ആ മക്കളെ നോക്കാനുള്ള ഇത് നിങ്ങൾ ആരെങ്കിലും അവരെ ഒന്ന് സമാധാനത്തോട് കൂടിയിട്ട് നിങ്ങൾ അവരോട് ചോദിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ മക്കൾക്ക് ഫീസ് അടക്കാൻ പൈസയുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഏതോ ഒരാൾ വീട് വെച്ച് കൊടുത്തു, അതിലവർ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു അല്ലേ? ബാക്കി ഭക്ഷണം, പിന്നെ അവർക്ക് വേണ്ടുന്ന ഡ്രസ്സുകൾ, കുട്ടികൾക്കുള്ള ഭക്ഷണം, കുട്ടികളെ ഫീസ്, ഇതൊക്കെ ആരാന്ന് കൊടുക്കുക? നിങ്ങളിങ്ങനെ ചിന്തിക്കുന്ന നേരം കൊണ്ട് നിങ്ങൾ നിങ്ങളെ വീട്ടിലുള്ള അവസ്ഥ ആലോചിക്കുക. നിങ്ങളെ വീട്ടിലുണ്ടാകുന്ന അവസ്ഥകൾ നിങ്ങളൊന്ന് ആലോചിക്കുക. മറ്റുള്ള ആരാൻ്റെ അയൽപക്കം നോക്കി നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇതേ നോക്കി ശീലമുണ്ടാവും. പിന്നെ ഞാൻ അതിൻ്റെ അടിയിൽ വരുന്ന വൾഗർ കമൻറ്റുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അതായത് രേണു സുധീന പടക്കം എന്നും മറ്റേ, അയ്യോ ഇനിയൊരു വൃത്തികെട്ട പദപ്രയോഗമൊന്നും ആ സ്ത്രീ കേൾക്കാനില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഹസ്ബൻഡ് മരിച്ചു. ആ മരിച്ച ഹസ്ബൻഡിനെ അവർക്ക് ആ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടൊരു സ്പ്രേ വരെ ആക്കി കൊടുത്തതിന് അതിൻ്റെ അടിയിൽ വരെ കമൻ്റ് ഇടുന്ന, ദിവസവും അടിക്കാറുണ്ടോ നീ, പിന്നെ ഏത് സ്പ്രേ ആണ് അടിക്കാറ്, ഇങ്ങനെയുള്ള കമൻറ്റുകൾ കൊണ്ടുള്ള എന്നാ പറയേണ്ടത്? ഈ കേരളത്തിൻ്റെ ഈ എന്നാ പറയേണ്ടത്, ദാരിദ്ര്യം, ലൈംഗിക ദാരിദ്ര്യം തന്നെ നമുക്ക് പറയാം. ഏതൊരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാലും അതിൻ്റെ അടിയിൽ ഇങ്ങനെയുള്ള കുറേ എണ്ണം വന്ന് കമൻ്റ് ഇടുമ്പോൾ കേരളത്തിൻ്റെ ലൈംഗികത ഇല്ലാ എന്നാ പറയേണ്ടത്, ഈ ഒരു ഇതുണ്ടാവൂലേ, ലൈംഗികതയെ കുറ്റം പറയുന്ന ആൾക്കാർ ലൈംഗികത നല്ലതാണെന്ന് പറയുന്ന പെണ്ണുങ്ങളെ ഇൻബോക്സിൽ പോയിട്ട് ചൊറിയുന്ന കുറേ ടീമുണ്ടാവും. അങ്ങനെ നമുക്ക് പറയാം. ലൈംഗികതേനെ കുറ്റം പറയും, പക്ഷേ സ്ത്രീകളെ ഇൻബോക്സിൽ പോയിട്ട് ഞരമ്പ് പോലെ സംസാരിക്കുന്ന കുറേ അമ്മാവന്മാരെയും അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. അപ്പം ഞാനിത് അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ രേണു സുധീൻ്റെ ഒരു വിഷയം പറഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നത്. അപ്പം അവരെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങളവരെ ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം, വന്ദിച്ചിട്ടില്ലെങ്കിലും നിന്ദിക്കാതിരുന്നൂടെ ബ്രോകളെ? നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ സ്ത്രീ സുരക്ഷ സ്ത്രീ സുരക്ഷ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനാന്നൊന്നും ആരോട് ചോദിക്കുന്നില്ലേ? നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകാന്നല്ലാണ്ട് ഞാനിവിടെ വന്ന് സംസാരിക്കുന്നത്, ഞാൻ രേണു സുരേഷിനെ പിന്നെ അതായത് ഒരു ഭർത്താവില്ലാത്ത സ്ത്രീ എന്ന രീതിയിൽ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ഡ്രസ്സിങ്ങിന്റെ ഇതിൽ എനിക്ക് തീരെ താല്പര്യമില്ല. അതിനെപ്പറ്റി പറയാൻ ഞാൻ ആരുമല്ല. കാരണം അതൊക്കെ അവരവരെ ചോയ്സാണ് അല്ലേ, അവരവരെ ഇഷ്ടമാണ്. അത് ഏത് ഡ്രസ്സ് ധരിക്കണമെന്നും ഏത് സ്ഥലങ്ങൾ കാണിക്കണമെന്നൊക്കെ അത് അവരവരവരെ ഇഷ്ടമാണ്. നമ്മളൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഈ ഒരു അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാവുന്നതിന് ഇതിന്റെ കമന്റ് ഇടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. Bye bye.